പഠന വൈകല്യം അഥവാ Learning Disability കുട്ടികളിൽ എങ്ങനെ നമുക്ക് നേരത്തെ തിരിച്ചറിയാം? ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കുണ്ടോന്ന് നോക്കുക. Number one, speech delay. Number two, പേനയോ പെൻസിലോ കൃത്യമായി പിടിക്കാൻ പറ്റാതെ വരിക. മൂന്ന്, ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ഓർമ്മക്കുറവ്. നാല്, ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി ഫോളോ ചെയ്യാൻ പറ്റാതെ വരിക. അഞ്ച്, നമ്പേഴ്സ്, ആൽഫബറ്റ് എന്നിവ പഠിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്. ആറ്, സ്കൂളിലെ റുട്ടീൻ കൃത്യമായി ഫോളോ ചെയ്യാൻ പറ്റാതെ വരിക. ഏഴ്, മാത്സ് പോലെയുള്ള വിഷയങ്ങളിലെ ബേസിക് കോൺസെപ്റ്റുകൾ പഠിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്. എട്ട്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലുള്ള സ്ലോ, അതായത് നിറങ്ങൾ, ആകൃതികൾ, അക്കങ്ങൾ തുടങ്ങിയ പുതിയ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് പഠിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്. ഒൻപത്, പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുക. പത്ത്, പ്രൊണൗൺസിയേഷനിൽ വരുന്ന ഇഷ്യൂസ്. പഠനവൈകല്യമുള്ള എല്ലാ കുട്ടികളും വ്യത്യസ്തരാണ്. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നമുക്ക് എല്ലാ കുട്ടികളിലും കണ്ടെന്ന് വരില്ല. അപ്പോ ഏതൊരു കുട്ടിയിലും ഏത് ലക്ഷണങ്ങളാണോ വരുന്നതെന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുക. കുട്ടിക്ക് വേണ്ട സപ്പോർട്ടുകൾ എത്രയും പെട്ടെന്ന് തന്നെ നൽകുക.